Hi dears, welcome back to BenLee Clothing. It's me, Bindu Chacko. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല മൽക്കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. കാണുമ്പോൾ അറിയാം, നല്ലൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡാണ്. അതുപോലെ ഇടാൻ ഒത്തിരി കംഫി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് മൽക്കോട്ടൺ മെറ്റീരിയൽ. അതിൽ തന്നെയാണ് സാധാ നോർമലി നമ്മൾക്ക് ദുപ്പട്ടൊക്കെയാണ് കൂടുതലും മൽക്കോട്ടണിൽ വരുന്നത്. പക്ഷേ ഈ ടോപ്പ് മൽക്കോട്ടണിൽ വന്നു കഴിയുമ്പോൾ അത് നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കുറച്ച് റേറ്റും കൂടുതലാണ്. 1550 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു റെഡി ടു വെയറിന്റെ പ്രൈസ് വരുന്നത് 1550 ആണ്. നെക്ക് വന്നിട്ട് കോളർ പാറ്റേൺ ആയിട്ടാണ്. ഇത് വീനെക്ക് കൊടുത്തിട്ട് അതിൽ ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള യോക്ക് പോർഷനിലൊക്കെ സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. നല്ല ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് തന്നെ മൽക്കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ലെങ്തി ആയിട്ടാണ് വരുന്നത്. ഒത്തിരി വീതിയില്ലാതെ നല്ല ലെങ്തിലാണ് ഈ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്കിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൽ പ്രിന്റ് ആണ്. സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒട്ടും സീ ത്രൂ അല്ലാതെയാണ് വന്നിട്ടുള്ളതും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. പെൻസിൽ ബോട്ടം സ്റ്റൈൽ ഈ ഒരു പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു നെക്ക് ഷെയ്ഡ് കൂടെ നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്ന ഒരു മൗ ഷെയ്ഡിലാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. നെക്ക് വി നെക്ക് പാറ്റേൺ ആയിട്ട് ഹൈ നെക്ക് കൊടുത്ത് വി നെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ സ്വീക്കൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. ഈ ഒരു മെറ്റീരിയൽ വരുന്നത് മൽക്കോട്ടൺ മെറ്റീരിയൽ ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഒട്ടും സീ ത്രൂ അല്ല. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ലെങ്തിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ലൊരു പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1550 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.